കടബാധ്യതയെ തുടർന്ന് ഉപ്പുതറയിൽ തൂങ്ങി മരിച്ചവരുടെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കി. രാത്രി 11 മണിയോടെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കി മൃതദേഹങ്ങൾ idukki മെഡിക്കൽ കോളേജിലേക്ക് പോസ്റ്റ്മോർട്ടത്തിനായി കൊണ്ടുപോയി. ഉന്നത ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിലാണ് നടപടിക്രമങ്ങൾ പൂർത്തിയാക്കിയത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ഇന്ന് 4 മണിക്ക് വീട്ടുവളപ്പിൽ സംസ്കരിക്കും.
ഉപ്പുതറ 9 ഏക്കർ MC കവലയ്ക്ക് സമീപം പട്ടത്തമ്പലം സജീവ് മോഹനൻ, ഭാര്യ രേഷ്മ, മക്കളായ ദേവൻ, ദിയ എന്നിവരാണ് വീടിനുള്ളിൽ ഇന്നലെ തൂങ്ങി മരിച്ചത്. കൂട്ട ആത്മഹത്യ ഇന്നലെ വൈകിട്ട് 4:30-യോടെയാണ് പുറത്തറിഞ്ഞത്. കടബാധ്യതയാണ് മരണകാരണമെന്ന് വ്യക്തമാക്കുന്ന ആത്മഹത്യാക്കുറിപ്പ് കണ്ടെത്തിയതായി പോലീസ് അറിയിച്ചു. കട്ടപ്പനയിലെ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ ഓട്ടോറിക്ഷ പണയപ്പെടുത്തി 3 ലക്ഷം രൂപ വായ്പ എടുത്തിരുന്നു. 8,000 രൂപയാണ് ഒരു മാസത്തെ തിരിച്ചടവ്. ഇത് 2 മാസം മുടങ്ങി. ഇതോടെ ധനകാര്യ സ്ഥാപന ജീവനക്കാർ പലതവണ സജീവിനെയും പിതാവ് മോഹനനെയും ഫോണിൽ വിളിച്ച് ഭീഷണി മുഴക്കിയിരുന്നു. സ്ഥലം വിറ്റ് കടം തീർക്കാൻ ശ്രമിച്ചെങ്കിലും അതും നടന്നില്ല. തുടർന്ന് സജീവ് മാനസിക സംഘർഷത്തിലായിരുന്നു. വ്യാഴാഴ്ച രാവിലെ പിതാവ് മോഹനൻ കൂലിപ്പണിക്കും അമ്മ സുലോചന തൊഴിലുറപ്പ് പണിക്കും പോയിരുന്നു. വൈകിട്ട് 4:30-യോടെ സുലോചന വീട്ടിലെത്തിയപ്പോൾ വാതിൽ അടഞ്ഞു കിടക്കുകയായിരുന്നു. മുട്ടി വിളിച്ചിട്ടും കതക് തുറക്കാതെ വന്നതോടെ അയൽവാസിയെ വിളിച്ചു വരുത്തി. സംശയം തോന്നിയതോടെ വാതിൽ ചവിട്ടിപ്പൊളിച്ച് അകത്ത് കയറിയപ്പോഴാണ് നാലുപേരെയും ഹാളിൽ തൂങ്ങിയ നിലയിൽ കണ്ടെത്തിയത്. അടുത്തടുത്തായി തൂങ്ങിയ നിലയിലായിരുന്നു മൃതദേഹങ്ങൾ. സ്ഥലവും വീടും പിടിച്ചെടുക്കുമെന്ന് പറഞ്ഞായിരുന്നു ധനകാര്യ സ്ഥാപനത്തിൽ നിന്നും ഭീഷണിപ്പെടുത്തിയത്. വ്യാഴാഴ്ച സജീവിനെ വിളിച്ചിരുന്നോ എന്ന് അറിയില്ലെന്നും മോഹനൻ പറഞ്ഞു. കട്ടപ്പനയിലുള്ള ധനകാര്യ സ്ഥാപനമാണ് മരണത്തിന് ഉത്തരവാദിയെന്നും മറ്റാർക്കും ഇതിൽ പങ്കില്ലെന്നും വ്യക്തമാക്കിയുള്ള ആത്മഹത്യാക്കുറിപ്പാണ് ലഭിച്ചതെന്ന് ജില്ലാ പോലീസ് മേധാവി TK Vishnu Pradeep പറഞ്ഞു.
ഇനി പോസ്റ്റ്മോർട്ടം കഴിഞ്ഞിട്ട് സയന്റിഫിക് ആയിട്ടുള്ളൊരു ഇൻവെസ്റ്റിഗേഷൻ നടത്തും. സാമ്പത്തിക ബാധ്യത തന്നെയാണ് കാരണം. ഉണ്ട്, സാമ്പത്തിക ബാധ്യതയാണ് മനസ്സിലാക്കുന്നത്. ഒരു പ്രൈവറ്റ് ധനകാര്യ സ്ഥാപനത്തിലുള്ള CC മുടങ്ങിയതുമായിട്ടുള്ള സാമ്പത്തികമായിട്ടുള്ള പ്രഷർ വന്നാണ് കാരണം.
പോലീസ് സ്ഥലത്തെത്തി നടപടികൾ പൂർത്തിയാക്കി. മൃതദേഹങ്ങൾ idukki മെഡിക്കൽ കോളേജിലേക്ക് മാറ്റി. ഉപ്പുതറ സ്റ്റാൻഡിലെ ഡ്രൈവറായ സജീവ് 2 മാസമായി വാഹനം മറ്റൊരാൾക്ക് ഓടിക്കാൻ നൽകിയ ശേഷം കോട്ടയത്ത് കൂലിപ്പണി ചെയ്തു വരികയായിരുന്നു. കഴിഞ്ഞ ആഴ്ചയാണ് കോട്ടയത്ത് നിന്ന് തിരികെ വീട്ടിലെത്തിയത്. മക്കളായ ദേവൻ ഉപ്പുതറ OMFB സ്കൂളിലെ LKGയിലും ദിയ MC കവലയിലെ അങ്കണവാടിയിലും പഠിക്കുകയായിരുന്നു. Idukki vision news, Upputhara.